പ്രേക്ഷകരെ നിരാശരാക്കിക്കൊണ്ട് ചെമ്പനീർ പൂവ് പുതിയ നായികയുമായി എപ്പിസോഡ് ആരംഭിച്ചിരിക്കുകയാണ്. ചെമ്പനീർ പൂവിലെ പുതിയ രേവതിയായി റെബേക്ക സന്തോഷാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ അതിനു പിന്നാലെ പഴയ രേവതിയായ ഗോമതി പ്രിയയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാവുകയാണ്. ഏറെ വേദനയും എന്നാൽ പ്രതീക്ഷ നൽകുന്ന ഒരു പോസ്റ്റുമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഗോമതി പ്രിയ ഒടുവിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ഗോമതി പ്രിയ തന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഗോമതി പ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രതീക്ഷ ഒരു മനോഹരമായ കാര്യം തന്നെയാണ്. എപ്പോഴും മികച്ചത് പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ. ആ പ്രതീക്ഷ ഒരിക്കലും വിട്ടുപോകാതെ അതിനെ ഹൃദയത്തിൽ ചേർത്ത് വെക്കണം. എന്നാലേ അതിനുവേണ്ടി പോരാടുകയുള്ളൂ. ഞാൻ എന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. ആർക്കും നമ്മുടെ പോരാട്ടങ്ങളും പ്രയത്നങ്ങളും തിരക്കും പ്രാർത്ഥനയും ഒന്നും അറിയില്ല. നമ്മളൊരു നിശബ്ദ യുദ്ധമാണ് ചെയ്യുന്നതെന്നും ആർക്കും അറിയുകയുമില്ല. എന്നാൽ നമ്മൾ ചെയ്യുന്നതിനെക്കുറിച്ചും ആരും അറിയുന്നില്ല എന്നതാണ് താരം കുറിച്ചിരിക്കുന്നത്. ചെമ്പനീർ പൂവിൽ നിന്നും രേവതി പിന്മാറിയെന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരുന്നു. ഗോമതി പ്രിയ എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ് രേവതി എന്ന വേഷത്തിന് മിനിസ്ക്രീനിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കാൻ കാരണം. ആര് കണ്ടാലും സാധാരണക്കാരിയായി തോന്നുന്ന രേവതിയെ നിമിഷനേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ തിരക്കുകയാണിപ്പോൾ ആരാധകർ. ഇനി രേവതി എന്ന കഥാപാത്രം റെബേക്ക സന്തോഷിൽ എത്രത്തോളം സുരക്ഷിതമാണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.